ഹായ് ഗായ്സ്, നിങ്ങൾക്ക് നിങ്ങളുടെ Subscriber കൗണ്ട് ലൈവായി കാണണോ? അതിന് സിസ്റ്റവും വേണ്ട, ലാപ്ടോപ്പും വേണ്ട, നമ്മുടെ ഫോണിൽ തന്നെ നമുക്ക് ലൈവായി കാണാം. എല്ലാവരും ഇങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ Subscriber കൂടുന്നതും കുറയുന്നതൊക്കെ കാണുമ്പോൾ ഞാനും വിചാരിച്ചു നമുക്കൊന്ന് അതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്താലോ എന്ന്. പക്ഷേ അവരൊക്കെ ലാപ്പിലാണ് ചെയ്ത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കണ്ടുപിടിച്ച സംഭവമാണ് ഫോണിൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ക്രോം എടുക്കാം. ക്രോമിൽ ഇതാ വൈറ്റ് സ്റ്റുഡിയോ എന്നുള്ള ടൈപ്പ് ചെയ്തിട്ട് വൈറ്റ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതുപോലെയാണ് പേജ് വരിക. ഇതിൽ നമ്മൾ ലോഗിൻ ബട്ടനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിനി ലോഗിൻ എടുക്കാം. ക്രോമിൽ വൈറ്റ് സ്റ്റുഡിയോ ടൈപ്പ് ചെയ്ത് നമുക്ക് ലോഗിൻ ചെയ്യാം. അപ്പോൾ നമുക്കിതാ നമ്മുടെ വൈറ്റ് സ്റ്റുഡിയോന്റെ ആപ്പാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ബാക്ക് അടിച്ചാൽ മതി. ഇപ്പോൾ ഇതെന്റെ ചാനലാണ്. അപ്പോൾ ഇത് ബാക്ക് അടിച്ചാൽ വീണ്ടും പേജിലേക്ക് എത്തും. ഇനി നമുക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്യുമ്പോൾ അത് ബാക്ക് അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് പേജ് കിട്ടും. ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് പേജ് വരിക. ജസ്റ്റ് റേഞ്ച് ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പേജ് ഇതാ ഇതുപോലെ ഓപ്പണായി കിട്ടും. ഇതാണ് നമ്മുടെ ചാനലിന്റെ പേജ്. നമ്മൾ ഡെസ്ക് ടോപ്പിലാണ് നമ്മുടെ ചാനൽ ഡെസ്ക് ടോപ്പിൽ ഓപ്പൺ ചെയ്യുക. ഇങ്ങനെയാണ് ക്രോമിൽ പോയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ കറക്റ്റ് ഡെസ്ക് ടോപ്പിലുള്ള പോലെ നമുക്ക് ചാനലിന്റെ പേജ് കിട്ടും. അപ്പോൾ ഇതിൽ നമുക്ക് സിമ്പിളായിട്ട് അത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് സൂം ചെയ്യാൻ നോക്കുന്നുണ്ട്. റേഞ്ച് പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് ഗൈസ് ഇങ്ങനെ. അപ്പോൾ നമ്മൾ സൂം ചെയ്യാം ഈ പേജ്. ഇനി നമ്മൾ സൂം ചെയ്തിട്ട് സൈഡിലേക്ക് വരണം. ഇപ്പോൾ ഇതാ സൂം ആയിട്ടുണ്ട്. ഇനി സൈഡിലേക്ക് വന്നാൽ നമുക്കിങ്ങനെ കുറേ ഓപ്ഷൻസ് കാണാം. അതിൽ നമ്മൾ അനലിറ്റിക്സ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. ഇതാണ് അനലിറ്റിക്സ്. അതെടുത്താൽ നമുക്ക് വേറെ പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലാണ് നമ്മൾ ലൈവായിട്ട് Subscriber കൗണ്ട് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അനലിറ്റിക്സ് എടുത്താൽ ഇങ്ങനെയാണ് പേജ് ഓപ്പൺ ആവുക. അപ്പോൾ അതിൽ നമുക്ക് റൈറ്റ് സൈഡിലേക്ക് വരണം. ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. അപ്പോൾ സൂം ചെയ്താൽ നമുക്ക് റൈറ്റ് സൈഡിലാണ് അതിന്റെ ഓപ്ഷൻ ഉള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, റിയൽ ടൈം എന്നൊക്കെ കണ്ടില്ലേ? അവിടെ ഉണ്ട് സി ലൈവ് കൗണ്ട്. അതാണ് നമ്മൾ എടുക്കേണ്ടത്, സി ലൈവ് കൗണ്ട് എന്ന്. അപ്പോൾ അതെടുത്താൽ നമുക്ക് ഇതാ പേജ് ഓപ്പൺ ആയി കിട്ടി. ഇതാണ് ലൈവായിട്ട് നമ്മുടെ Subscriber കൗണ്ട് കണ്ടുപിടിക്കേണ്ട പേജ്. അപ്പോൾ ഇതിലിങ്ങനെ നമുക്ക് Subscriber കൂടുമ്പോഴും കുറയുമ്പോഴൊക്കെ ഇതിൽ കാണും. എനിക്ക് കൂടണില്ല, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ നിൽക്കുന്നത്. കൂടുന്ന ചാനലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ കൂടി കൂടി വരും. എനിക്കിതങ്ങനെ നിൽക്കുകയാണ്. ആരെങ്കിലും ഒന്ന് സബ് ചെയ്താലാണ് കൂടുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മൾ ഇപ്പോൾ കമ്പ്യൂട്ടറിലൊക്കെ കണ്ടിട്ടില്ലേ, ലാപ്പിലൊക്കെ, അത് ഈ സെയിം സംഭവമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ കൂടുന്നതും കുറയുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈസി ആയിട്ട് നമ്മുടെ ഫോണിൽ Subscriber കൗണ്ട് കണ്ടുപിടിക്കേണ്ട ഓപ്ഷൻസ്.
അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ലൈവായിട്ട് നോക്കാമല്ലോ. അപ്പോൾ എന്താണ് ഒന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ക്രോം എടുക്കുക. ക്രോമിൽ വൈറ്റി സ്റ്റുഡിയോ ടൈപ്പ് ചെയ്ത് വൈറ്റി സ്റ്റുഡിയോയിൽ കയറുക. എന്നിട്ട് ലോഗിൻ ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് നമ്മൾ പേജിലേക്ക് എത്തും. നമ്മുടെ വൈറ്റി സ്റ്റുഡിയോ ആപ്പിലേക്കാണ് ആദ്യം എത്തുക. അപ്പോൾ അത് ബാക്ക് അടിച്ചാൽ കറക്റ്റ് പേജിലേക്ക് എത്തും. അതിന് നമ്മൾ എടുത്തിട്ട് ലെഫ്റ്റ് സൈഡിൽ അനലിറ്റിക്സ് ഉണ്ടാവും, അതിൽ കയറുക. പിന്നെ സി ലൈവ് കൗണ്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സിമ്പിളായി നമുക്ക് ഈ പേജിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ലൈവ് കൗണ്ട് കണ്ടുപിടിക്കുക. ഇത് നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാമല്ലോ. ഞാനിത് ഇന്ന് കണ്ടുപിടിച്ച ഒരു സംഭവമാണ്. കുറേ ഞാൻ വിചാരിക്കുന്നത് എങ്ങനെയാണ് കാണുന്നത്, പക്ഷെ നമുക്ക് ഫോണിൽ ചെയ്യാൻ പറ്റുമെന്ന് അറിയുന്നില്ല. ഇനി ലാപ്പും വേണ്ട, സിസ്റ്റവും വേണ്ട, ഫോണിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.